Hello guys, welcome back to my channel Finu Mammos. നിങ്ങളെ കാണാതെ നിന്നിട്ട് ഒരു സമാധാനവും ഇല്ല. എന്നും വൈകുന്നേരം വന്ന് എന്തെങ്കിലും വർത്താനം മിണ്ടിയും പറഞ്ഞ് പോണല്ലേ. ഇന്നിപ്പോ അതൊന്നും ഉണ്ടായില്ല. ഇന്നലെ ഞാനൊന്ന് പോസ്റ്റ് ഇട്ട്, ഞാൻ തിരക്കിലാണ് വീഡിയോ ഇടൂലായിരുന്നു. അത് അവിടെ പോസ്റ്റായി കിടക്കണ നിങ്ങൾ ആരും കണ്ടിട്ടില്ല കേട്ടോ. വീഡിയോ അല്ലൊരു പോസ്റ്റാണ്. ഇന്നും വയ്യ, ഒരുപാട് ഓഫർ ഉണ്ട്. വീഡിയോ കാണാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്താട്ടോ നിന്നോളൂ. ഇത് കണ്ടില്ല മക്കളെ നിങ്ങള്? ഇത് മൊത്തം ഇന്നലെ ഇരുന്നിട്ട് ഇന്നലെ ഇന്ന് രാവിലെ കുറെ പോയിട്ടോ. അതാ ബേക്കിൽ കുറെ കിടക്കുന്നുണ്ട്, അപ്പുറം കുറെ കിടക്കുന്നുണ്ട്. അപ്പോൾ അനങ്ങാൻ വയ്യ, ഓരോ വരെ അനക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് വീഡിയോസ് ഇന്നില്ല. നിങ്ങൾ കാണാഞ്ഞിട്ടൊരു സമാധാനമല്ല. ഇത് കണ്ട നിങ്ങൾ തന്ന സ്നേഹമാണിത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വേറെ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്, ഒരുപാടുണ്ട്. പത്തിരുന്നൂറ് പാക്കറ്റ് അയക്കാണ്ട് അവിടെ പോസ്റ്റ് കിടക്കുന്നുണ്ട്, ഇവിടെ ഡി ടി സി. പിന്നെ എങ്ങനെ ഞങ്ങളെ മുമ്പിലേക്ക് വരും, പുതിയ ഓഫർ എങ്ങനെ ഇട്ട് തരും? അപ്പൊ ഈ വിവരം ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. മറിയുമ്മ, സൈനാത്ത അങ്ങൊക്കെ വിളിക്കുന്നുണ്ട്, ജമീലാത്ത അങ്ങൊക്കെ വിളിക്കുന്നുണ്ട്, എടുക്കാൻ വയ്യ. എങ്ങനെ ഞാൻ എടുക്കാം? അതിൻ്റെ ഇടയിൽ ഒരു മമ്മൂസും ഉണ്ട്, കഴിയുന്നില്ല. ഇൻഷാ അല്ലാ നമുക്ക് സ്റ്റാഫിനൊക്കെ വെക്കുമ്പോൾ ഈസി ആവും. അതിനൊക്കെ ആവട്ടെ പഠിച്ചോ, അതിൻ്റെയൊക്കെ ബർക്കത്ത് തരട്ടെ, ദുവാ ചെയ്യും. ഇപ്പൊ നമ്മൾ ഈ മുപ്പത് റുപ്യ അമ്പത് റുപ്യ നൂറ്റി അമ്പത് വില കുറഞ്ഞ സാധനം വിറ്റിട്ട് ഈ നെയ്റ്റിയൊക്കെ വിൽക്കുമ്പോൾ ഒരാളെ വെച്ച് കഴിഞ്ഞാൽ നടക്കൂല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടും ഈ വിവരം ഒന്ന് പറയാൻ വേണ്ടിയിട്ടും വന്നാണ്. ഇൻഷാ അല്ലാ അതൊക്കെ കണ്ടില്ല, നിങ്ങൾ ദുവാ ചെയ്യ്. ഇനിയും ഇനിയും ബർക്കത്ത് അള്ളാഹു തരട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും തരട്ടെ, ദുവാ ചെയ്യ്. ഒരാൾക്കും റിപ്ലൈ തരാതെ ഞാൻ നിൽക്കുന്നതല്ല, ഇതാണ് അവസ്ഥ. ഒന്ന് ഫ്രീ ആവട്ടെ, എല്ലാ മുത്തുമണികൾക്കും എൻ്റെ മറുപടി ഉണ്ടാവും കേട്ടോ. ഇതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ കൊണ്ടുപോയി അയക്കട്ടെ കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ ബൈയൊക്കെ പറഞ്ഞപ്പോൾ മോളോട് ഒന്നും ഇങ്ങോട്ടേക്ക് വന്ന് പാർസലൊക്കെ ഡി ടി ഡി സി ഒക്കെ കൊണ്ടുപോയി, പോസ്റ്റ് ഓഫീസും കൂടി ഉണ്ട്. ഒരുപാട് ആൾക്കാർ കോൾ അടിക്കണ ഞാൻ പറയാണ്, കോൾ അടിച്ചതിനൊന്നുമില്ല കേട്ടോ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഓഫർ ടോപ്പ് ഓഫർ കാര്യങ്ങൾ പഴയ വീഡിയോ ഒരു മണിക്കൂറിന് ശേഷം ഉള്ളത് ഓഫർ കണ്ടത് നിങ്ങൾ എൻക്വയറി ചെയ്യണ്ട. അല്ലാതെ നിങ്ങൾക്ക് നെയ്റ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വേണേൽ മെസ്സേജ്, പക്ഷെ കോൾ അടിക്കണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ആക്കിയിട്ട് കോൾ അടിച്ചിട്ടാൽ മതി. ഇങ്ങോട്ട് പിടി കുറച്ച് മോളെ. ആ ഓക്കെ. നമ്മളെ മാക്സി ഹോൾസെയിലിൽ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അയച്ചു തരണം, ഓർഡർ എടുത്തിട്ട്. അതുകൊണ്ട് ഫൈവ് ടു സെവൻ ഡേയ്സ് ആവും. നിങ്ങൾ അയച്ച പിറ്റേ തന്നെ കിട്ടണം എന്നുള്ളൊരു ഓർഡർ തരണ്ട. അതെങ്ങനെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓപ്പൺ വീഡിയോ ഇവിടെ എടുക്കല്ലോ, അപ്പൊ അവരത് രണ്ട് ദിവസം കൊണ്ട് കിട്ടും. അല്ലാതെ നമ്മൾ സ്ക്വയർ സ്ക്വയർ പറഞ്ഞ തന്നെ പറയല്ല, അറിയുന്നില്ല, അതുകൊണ്ടാണ് പറയണത്. അങ്ങനത്തെ ഫോട്ടോ കിട്ടിയവർ ഒരു ഏഴ് ദിവസം ഫൈവ് ടു സെവൻ ഡേയ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ക്ഷമയുള്ളവർ ഓർഡർ ചെയ്താൽ മതി. ഇഷ്ടം പോലെ ആൾക്കാർക്ക് സാധനം വേണം, അതുകൊണ്ട്. പിന്നെ നമ്മളെ നെയ്റ്റ് വരുന്നത് ഇമ്പോർട്ടഡിലാണ് വരുന്നത്, ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് വരുന്നത്. റയോണ്, അതിൽ അൽഫൈൻ റയോണും വരുന്നത്, ഇതൊക്കെ വരുന്നുണ്ട്. നല്ല ടൈപ്പ് ഷോളാണ് വരുന്നത്. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഷോളോ ഐറ്റംസാണ് വരുന്നത്. ഇങ്ങനത്തെ മാക്സി വെറും അറുന്നൂറ് റുപ്യൊക്കെ ഞാൻ കൊടുക്കുന്നത്. അപ്പൊ ഇരുന്നൂറിന്റെ ഇരുന്നൂറ്റി ഇരുപതിന്റെ മാത്രമാണ് നിങ്ങളുടെ ലോകമെങ്കിൽ വെറുതെ കമന്റ് ചെയ്യാൻ വരണ്ട. കുറേ ആളുകൾ പറയുന്നുണ്ട് വെറും മാക്സി ഇങ്ങനത്തെ റയോണ്ട് അഞ്ഞൂറ്റി അമ്പതിന് അറുന്നൂറ്. ഞാൻ ഇന്നലത്തെ വീഡിയോ ഇട്ടില്ല ഒരു ബ്ലാക്ക് കുഞ്ഞു കുഞ്ഞു പുള്ളി, അതിന് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എൻ്റെ ഫ്രണ്ടിന്റെ ഷോപ്പിൽ നിന്ന് ഓൺലൈനിൽ നിന്ന് ഞാൻ എടുത്തതാട്ടോ.
ഒന്ന് താഴ്ത്തിട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ഐറ്റം റെഡ് കുറച്ച് ബാലൻസ് ആയതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണം എടുക്കാം. ഞാൻ ഓപ്പൺ വീഡിയോ കാണിച്ചാൽ ഇപ്പൊ തീരെ വയ്യ, ടയർഡ്. കോള് കോൾ അടിക്കേണ്ട, ഡൗട്ടിനൊക്കെ ഞാൻ മറുപടി തരും. ഓഫർ ഐറ്റംസ് ചോദിച്ചവർക്ക് മാത്രമേ ഞാൻ മറുപടി തരാത്തുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇതൊന്ന് വെയിറ്റ് ചെയ്യുക. സാധനം കിട്ടാത്തവർക്കൊക്കെ ഞാൻ റിപ്ലൈ തരും. നിങ്ങൾ വിളിച്ചടങ്ങാറാവണ്ട. ഇനി അഥവാ കിട്ടിയിട്ടില്ല റീഫണ്ട് ഓപ്ഷനും അങ്ങനത്തെ നമ്മൾ മിണ്ടാതാവുകയോ മൈൻഡാക്കാതാവുകയോ ഒന്നും നിങ്ങൾ പേടിക്കണ്ട. തിരക്കായതുകൊണ്ട് നിങ്ങൾ കണ്ടില്ല തിരക്ക്. ഇതൊക്കെ മുന്നൂറ്റി ഇരുപത് പ്ലസ് അമ്പത് രൂപ ഷിപ്പിംഗ് വരുന്ന നെറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കാണിക്കണം വിചാരിച്ചാൽ അത്രക്ക് വെയ്യ, പക്ഷെ രണ്ട് മൂന്ന് ദിവസമായി നിങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് കാണിച്ചു. നമ്മൾ അവസ്ഥ നെയ്റ്റിന്റെ വില എന്തുകൊണ്ടാണ്, നല്ല നെയ്റ്റികളാണ്, അതുകൊണ്ടാണ് മുന്നൂറ്റി ഇരുപത് പ്ലസ് എഴുപത് അമ്പത് രൂപ ഷിപ്പിംഗ് വരും. ഇതൊക്കെ ഇവിടെ ബാലൻസ് ആയതാണ് കേട്ടോ. അതായത് നമുക്കിത് സെറ്റ് എടുക്കണം, ഈ കമ്പനി ആകുമ്പോൾ സെറ്റ് എടുക്കണം. അപ്പം ഇത് മെറൂണ്, നേവി ബ്ലൂ, പിന്നെ ഇതാ അല്ല ഇത് നേവി ബ്ലൂ, മെറൂണ്, പിന്നെ റെഡ് അങ്ങനെ വരും. അപ്പം ഒരു മെറൂൺ എടുക്കും, നേവി ബ്ലൂ എടുക്കും, അങ്ങനെ അങ്ങനെ വരുമ്പോൾ ബാക്കി ആയതാണ്. അല്ലാതെ ആരും ചൂസ്. ഇത് നല്ല നേവി ബ്ലൂ അല്ലേ, അടിപൊളിയല്ലേ, നല്ല നേവി ബ്ലൂ. ഇതൊക്കെ മുന്നൂറ്റി ഇരുപത് പ്ലസ് അമ്പത്. പിന്നെ ഇതിന്റെ സൈസ് വന്നിട്ട് ഫ്രീ സൈസ്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ ഈ നൈറ്റിക്ക്, ഈ വില കൂടിയ നൈറ്റിക്ക് ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് ചെസ്റ്റ് ഉണ്ടാവും കേട്ടോ. എക്സൽ എന്ന് പറയുമ്പോൾ അറുപത് ലെങ്ത്തും ഉണ്ടാവും, പിന്നെ ഇരുപത്തിനാല് ചെസ്റ്റും ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഇനി ഇതില് ഇതാ മെറൂൺ, ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചത് ഡോട്ട് നേവി ബ്ലൂവിൽ മെറൂൺ ഉണ്ട്. ഇതൊക്കെ ബാലൻസ് ഉള്ളതാണ്, ഇത്രേ ബാലൻസ് ഉള്ളൂ. അടുത്ത പുതിയ സ്റ്റോക്ക് വരും മറ്റൊന്ന് ഈ ആഴ്ച ഏകദേശം ആവും പുതിയ സ്റ്റോക്കിന്റെ പിക്ചർ വിടാൻ. ഇന്ന് എടുത്തതിന്റെ ഫോട്ടോ ഗ്രൂപ്പിലിടും. ഞാൻ ഷോൾ മാക്സി കുറെ ആൾക്കാർ ലാർജ് ഉണ്ടോ ചോദിച്ചിരുന്നു ഷോൾ മാക്സി. അപ്പൊ ലാർജ് ഒരു പത്ത് പീസ് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ല, നല്ല കട്ട മെറൂൺ കേട്ടോ. പിന്നെ ഈ മാക്സി ആയിരുന്നു എല്ലാവർക്കും ഡിമാൻഡ്, ഇതുണ്ടോ താത്താ, ഇതുണ്ടോ താത്താന്ന്. ഇതുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇതുണ്ടോ വെച്ചാൽ ഒന്നുണ്ട്, രണ്ടെണ്ണത്തിന്റെ കാര്യം പെൻഡിങ് ആണ്. സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടാൾക്കാർ മെസ്സേജ് ആക്കിയിട്ടുണ്ട്. ഇതേ എനിക്ക് ട്രാക്ക് തന്നത് ശരിയായിട്ടില്ല, അതിൽ നോക്കിയിട്ട് വിട്ടു പോയതാണ് ഞാൻ അയച്ചു കൊടുക്കും. അന്ന് അതല്ല അവർക്ക് വേണ്ട തന്നെ നിങ്ങൾക്ക് തരുന്നത് ഒന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെയാണ് മക്കളെ അറുന്നൂറ്റി അമ്പത് രൂപ. ഇതിന്റെ തുണിയൊക്കെ എന്ത് നല്ല തുണി, അങ്ങനത്തെ നെറ്റി വേണമെന്ന് ഗ്രൂപ്പ് ലിങ്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത ഉടനെ ഡിസ്ക്രിപ്ഷൻ വായിക്കുക, അല്ല ജോയിൻ ചെയ്ത ഉടനെ ഫോൺ ചെയ്തിട്ട് താത്താ താത്താ നെറ്റി എന്ന് പറയണ്ട. നെറ്റി ഇടുന്ന ഗ്രൂപ്പാണ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. നല്ല കണ്ടിലൊക്കെ നല്ല ഷോള് വരുന്നതാണ്. ഇതിനൊക്കെ അറുന്നൂറ് രൂപ ഷിപ്പിംഗ് അടക്കം ഞാൻ ഇട്ടിട്ടുള്ള വില. പിന്നെതാ മറ്റേ കട്ട മെറൂൺ കേട്ടോ. പിന്നെ വേറെ ഒന്നും ഒന്നും കൂടി ഉണ്ടല്ലോ നമ്മളെ ഈ മെറൂൺ മാക്സ് ഉണ്ടായിരുന്നല്ലോ മോളെ. ആ ഏതായാലും ഇപ്പൊ ഇത്ര കണ്ടില്ല നിങ്ങൾ, ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ മനസ്സിലായില്ലേ. ഇതൊക്കെയാണ് നമ്മളെ കയ്യിലെ കളക്ഷൻസ്. ഇനി ഒരു മെറൂൺ ഉണ്ടെങ്കിൽ അടക്കട്ടെ, പിന്നെ കാണിച്ചെടുക്കാം. ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടും. പിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. എന്തുണ്ടാവും, പിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും. എന്ത് ഫസ്റ്റത്തെ കമൻ്റ് ആയിരിക്കും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിന്നാൽ മതി. ഓക്കെ, കൺഫേം പിക്ക് വരുമ്പോൾ മാത്രം, അല്ലാതെ അതിന് മുന്നേയുള്ള ഫോട്ടോ സ്ക്രീൻഷോട്ട് വീഡിയോ എന്തൊക്കെ കണ്ടിട്ട് വേണ്ട. ഇപ്പത്തെ ഓക്കെ കേട്ടോ, ഇപ്പൊ കാണിച്ചല്ലോ, ഓക്കെ കുഴപ്പമില്ല. അല്ലാത്ത വേണ്ട, പുതിയത് പുതിയത് വരും ഡെയിലി, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒക്കെ വരും. വരുമ്പോൾ ആ വരുന്നതിൽ നിന്ന് ഓർഡർ എടുക്കുക. നേരെ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് പേഴ്സ് ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അങ്ങനത്തെ ഒരു സിസ്റ്റം ആക്കി വെച്ചിരിക്കുക. അപ്പോഴത്തെ കമ്മ്യൂണിറ്റി നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ഞാനും അഡ്മിൻസും മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളെ നമ്പറും വേറുള്ളവർക്ക് കാണാൻ പറ്റില്ല. അതൊരു സേഫാണ്, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് കുറേ സ്ത്രീകൾക്ക് യൂട്യൂബ് ഓൺലൈൻ വഴിയൊക്കെ പലരും കയറുമ്പോൾ അവരുടെ നമ്പർ എടുത്തിട്ട് അങ്ങനെയൊക്കെ പല ആൾക്കാർ കയറും. ഇപ്പോൾ തന്നെ ഒരു താത്തന്ന് ഇന്ന് രാവിലെ തന്നെ എനിക്കൊരു ചീത്ത, നിങ്ങൾ എൻ്റെ പൈസ വാങ്ങി വെച്ചിട്ട് നിങ്ങൾ എന്തേത്തെ കളിയാണ് കളിക്കുന്നതെന്ന്. കാരണം അവരെന്നോട് പോസ്റ്റ് അയക്കാനാ പറഞ്ഞത്. ഞാൻ പോയിട്ട് ഡി ടി ഡി സി അയച്ച് അയച്ചു നോക്കുമ്പോൾ അതിലെന്തില്ല, ഫോൺ നമ്പർ ഇല്ല. അവരാണെങ്കിൽ ഈ ഫോട്ടോ വിട്ടിട്ട് ഞാൻ ഗ്രൂപ്പിൽ ഒരാഴ്ചയോളം എന്ന് പറഞ്ഞാൽ അല്ലേ ഒരു രണ്ട് മൂന്ന് വട്ടം ഇട്ടിരിക്കുന്നു അല്ലേ, രണ്ട് മൂന്ന് വട്ടം ഞാൻ അതിട്ട് ചോദിച്ചു, ഇതാരതാ മക്കളെ നമ്പർ ഇല്ല, നമ്പർ ഇന്നാണ് നിങ്ങളോട് ആരത് പോയി ഡി ഡി ടി ഡി സിയിൽ ഇടാൻ പറഞ്ഞത്, ഞാൻ പോസ്റ്റ് അല്ലേ പറഞ്ഞത്, ഏഹ് നിങ്ങൾ വെറുതെ മനുഷ്യ പൈസ. ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു ചീത്തയൊക്കെ. കാരണം മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്ത് മാക്സിമം എല്ലാവർക്കും ഞാനിതിങ്ങനെ കാര്യങ്ങൾ ചെയ്തെടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നൂറ്റി അമ്പത് മാക്സി വാങ്ങിയിട്ട് ഈ ഒരു പീസ് ബാലൻസ് ഉള്ളൂ, ബാക്കി എല്ലാം അയച്ച് അതിൻ്റെ ഇടയിൽ ഓഫർ ടോപ്സുകൾ അയച്ച് കിഡ്സിൻ്റെത് അയച്ച്. ഇനി അതിന് ബാലൻസ് ഇതുവരെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ വീഡിയോ കാണാത്തവരാണൊന്ന് കണ്ടോക്ക്. വെറും അഞ്ഞൂറിനും മുന്നൂറിനൊക്കെ ഉള്ള സാധനങ്ങളുണ്ട്. പേയ്മെൻറ്റ് അവിടെ വരുന്നു വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആർക്കോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ചെയ്യാണ്, കറക്റ്റ് കാര്യങ്ങൾ കേൾക്കുക. പിന്നെ എന്തോ പറയണ്ടേ. പിന്നെ എന്നെ ഇഷ്ടപ്പെട്ട് മെസ്സേജ് ആക്കുന്നവരുണ്ട്, വെറുതെ നിങ്ങൾ മെസ്സേജ് ആക്കി അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഫ്രീ ആകുമ്പോൾ മറുപടി തരും. താത്ത താത്താൻ ഇഷ്ടമായി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെ മമ്മൂനെ തടഞ്ഞു വെച്ചെന്തറിയോ, അവൻ നിക്കറിടാ ഭയങ്കര മടിയാ വീട്ടിൽ, ഡ്രസ്സ് ഇടൂല. ഇത് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ നമ്മൾ ചാനൽ തന്നെ കൊണ്ടുപോയി പൊട്ടിക്കും. മമ്മൂസെ പ്ലീസ് പ്ലീസ് മമ്മാരോടൊന്ന് സംസാരിച്ചോട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെ നിങ്ങൾ മെസ്സേജ് നോക്കുന്നില്ല, റിപ്ലൈ തരുന്നില്ല എന്ന് വിചാരിക്കില്ല. ഓഫറിൻ്റെ ഐറ്റംസ് തീർന്നത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അതേപോലെ ഡിലീറ്റ് ചാറ്റ് അടിക്കും. നമുക്ക് ടോപ്പ് നൂറ്റി അമ്പത് രൂപേൻ്റെ ഇനിയും വരുന്നുണ്ട്. നിക്ക് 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 ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നിന്നോളി. നൈറ്റീസ് ഡെയിലി കളക്ഷൻസ് വരും. ഇരുന്നൂറിന് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ വല്ലപ്പോഴും വരുള്ളൂ. അങ്ങനത്തെ ചെയ്യുന്നതല്ല, അത് അങ്ങനത്തെ ഓരോ കാറ്റഗറി ഞാൻ ഇങ്ങനത്തെ മാക്സികളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ട ലിങ്ക് കയറുക, വേണ്ടത് സംശയം ചോദിക്കുക, അളവും കാര്യങ്ങളൊക്കെ എത്രയായിട്ട് ചോദിച്ചോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഏഴ് ദിവസം വെയിറ്റ് ചെയ്യാൻ. നോ കാണിക്കരുത്, കാണിച്ചാൽ പൂട്ടി കിട്ടരുത് പ്ലീസ്. ഞാനൊന്നിങ്ങനെ കയറി വരുന്നേ ഉള്ളൂ വേറെ സ്നേഹം കൊണ്ട്. നിങ്ങൾ കാണാൻ വേണ്ടി വന്ന കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞാൻ വെച്ചതിന് ശേഷം പറയും ഇതൊന്ന് പറയട്ടെ, കാരണം ഫോണോട് ഫോണാണ്. അപ്പൊ നിങ്ങൾ ഓർഡറിനെ പറ്റി ചോദിക്കാൻ ഫോൺ വിളിച്ചോളി, മിസ് കോൾ അടിച്ചാൽ മതി, മെസ്സേജ് ആക്കി. ഞാൻ ഓരോന്ന് ഓരോന്ന് രാത്രി മൂന്ന് മണിക്ക് വരെ ഇരുന്നിട്ട് ഓരോ ചാറ്റ് നോക്കിയിട്ട് മറുപടി കൊടുക്കാതെ പോകുന്ന ഇങ്ങനത്തെ മാത്രമാണ്. അപ്പൊ നിങ്ങളുടെ കാര്യം പറഞ്ഞു. പിന്നെ അഡ്രസ്സ് തരുമ്പോൾ അത് പറയാൻ പറഞ്ഞത്, നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ വോയിസ് വിടരുത് കേട്ടോ. ഈ അഡ്രസ്സിന്റെ താഴെ തന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ എന്താണെന്നുള്ളത് അതിന്റെ കൂടെ വരണം. അതിന്റെ താഴെ നിങ്ങളുടെ ഫോട്ടോയും വേണം. ഇതിപ്പോ ഈ താത്ത തന്നെ കിട്ടിയിട്ടില്ല ഡി ടി ഡി സി ആയി പോയി പറയാൻ കാരണം എന്താ അറിയോ? രണ്ട് വരി മൂന്ന് വരിയിൽ അഡ്രസ്സ്, അതിന്റെ നടുവിൽ എന്തോ ഒരു സംശയം, പിന്നെ അതിന്റെ അടിയിൽ നമ്പർ എല്ലാം കൂടി ആയപ്പോൾ പറ്റിപ്പോയി. പിന്നെ വോയിസിൽ കുറേ ആൾക്കാർ കുറേ സംസാരിക്കും, അതിൻ്റെ ഇടയിൽ പറയുമ്പോഴൊക്കെ വരുന്ന മിസ്റ്റേക്കാണ് തെറ്റ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്ത് മിസ്റ്റേക്ക് ഇതാ പോസ്റ്റ് വന്ന് ഡി ടി ഡി സി നിങ്ങൾക്ക് എടുക്കാൻ പറ്റൂലേ, എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്കാണോ, തിരിച്ചിങ്ങോട്ടേക്ക് എടുത്ത് വീണ്ടും ഞാൻ അയക്കും, അതിൻ്റെ ഷിപ്പ് ചാർജ് ഞാൻ ഏറ്റോളും. എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്കല്ലേ, ഞാൻ ഏറ്റോളും. ഇനി എന്തെങ്കിലും സാധനം കിട്ടുക, ഇപ്പം ഇത്രയും ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുമ്പോൾ ആരെങ്കിലും ചിലപ്പോൾ വിട്ടുപോയോ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അതിൻ്റെ പൈസ തിരിച്ചു തരും. അതിൻ്റെ പ്രൊസീജിയർ ഉണ്ട്, അയച്ചിക്കോ ഇല്ലേ എന്നുള്ള അവർ ഷീറ്റ് കിട്ടിയിട്ട് എനിക്കത് കാണണം, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ, റിപ്ലൈ. വേറെ പല സാധനങ്ങളുണ്ടോ എന്നല്ല, അത് വേണ്ട, അതും കുറേ ചോദിക്കുന്നുണ്ട്, ആ സാധനം ഉണ്ടോ ഈ അതല്ല, എൻ്റെ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരുന്നത് ഉണ്ടോ എന്ന് ചോദിക്കുള്ളൂ, എല്ലാം മറുപടി തരും. താത്ത എനിക്ക് നെറ്റ് വേണം, നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ, ഗ്രൂപ്പിൽ വരും എന്ന് പറയും. പേഴ്സണലായിട്ട് ഇടാൻ കഴിയില്ല. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ ദേഷ്യം പിടിച്ച് സംസാരിക്കുന്നവരൊക്കെ പലർക്കും തോന്നുന്നുണ്ടെങ്കിൽ ഇത് തിരക്കൊണ്ട് നമ്മളൊരു മനുഷ്യനൊരു തിരക്കപ്പെട്ട് സംസാരിക്കൂലേ, അപ്പം വരുന്നൊരവസ്ഥയാണ് കേട്ടോ അത്. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളെ സ്വന്തം ഏട്ടത്തിനെ മരിക്കും, അന്യത്തിനെ മരിക്കും, മോളെ മരിക്കും, നിങ്ങൾ കണ്ടോളി. അതേപോലെ തന്നെ ഞങ്ങളെ കാണുന്ന ഒരു ബിസിനസ്സായിട്ട് കാണുന്ന ഒരു വ്യക്തിയൊന്നല്ല ഞാൻ. ഞാൻ പറഞ്ഞില്ല ഇവിടെ സ്റ്റാഫോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാനും മോളും മോനും ഒക്കെ കൂടി ചേർന്നിട്ട് അതിനെ അതിൻ്റെ ഇടയിൽ ചെയ്യുന്നൊരു പരിപാടി. അൽഹംദുലില്ലാ ഞങ്ങളിത് സക്സസ് ആക്കി തന്ന് ഇനിയും സക്സസ് ആവുമെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താക്കാം, നമുക്കിത് സ്റ്റാഫിനൊക്കെ വെച്ച് പെട്ടെന്ന് തന്നെ അഡ്രസ്സ് ചെയ്ത് അയക്കുന്നവർ ഇപ്പം അതിനായിട്ടില്ല. ഈ നെയ്റ്റീമൊക്കെ ഞാൻ അധികം മാത്രം വില എടുക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം, ഷിപ്പ് ചാർജ് കഴിച്ചിട്ട് അഞ്ഞൂറ് ഉറുപ്പ്യക്കാണ് ഞാൻ ഈ മാക്സിയൊക്കെ വിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ എന്തെങ്കിലും കൈമിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ് ഉറുപ്പ്യക്കൊക്കെ ഈ നെയ്റ്റിക്ക് ഇടണം. കാരണം അങ്ങനത്തെ ക്വാളിറ്റിയുള്ള അറേബ്യൻ നെയ്റ്റി റേയോണിൽ വരുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ഏഹ് അപ്പോൾ പിന്നെ ഇതുമേലൊക്കെ എന്ത് സ്റ്റാഫിന് ഞാനിപ്പോൾ വെക്കാൻ, ഇൻഷാല്ലാ ഓർഡേഴ്സൊക്കെ ഒരുപാട് ആവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് സാധനം കിട്ടുന്ന രീതിയിലേക്കൊക്കെ ആക്കാം. റമദാനിക്ക് നമുക്ക് ഇവിടെ സ്റ്റോക്ക് ചെയ്യാനുള്ള പരിപാടി ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. റമദാനൊക്കെ ഒരുപാട് നെയ്റ്റി വേണ്ടി വരില്ല, പെരുന്നാൾ ഒക്കെ നെയ്റ്റി വേണ്ടി വരില്ല. അതുപോലെ നമ്മൾ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ ഇനി ഓണോ ഇനി ക്രിസ്മസിനൊക്കെ കുറഞ്ഞ ടോപ്പുകളൊക്കെ വേണമെങ്കിൽ വല്ല നൂറ്റി അമ്പത് റുപ്യ ടോപ്പുകൾ വരുന്നുണ്ട്. അതിനിടയ്ക്കൂടെ മമ്മൂസ് അവിടെ പോയി എന്താ പറഞ്ഞു വന്നാൽ ഗ്രൂപ്പ് ഫുള്ളായി പോയിട്ടുണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ആക്കിയിട്ട് ലിങ്ക് തരുമെന്ന് പറയും. യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ഇതുണ്ടാവട്ടെ, ലിങ്ക് ബോക്സ് ഇതുണ്ടാവും. അത് എടുക്കാൻ അറിയാത്തവരാണെങ്കിലും ലിങ്ക് ചോദിച്ചാൽ കുഴപ്പമില്ല, ഞാൻ തരും. ഏഹ് ഞാൻ വെറുതെ, കാരണം എനിക്ക് കൈയായിട്ടാണ് പത്ത് രൂപ നമ്മൾ സമ്പാദിക്കുകയാണ്. പത്ത് രൂപ റീസെല്ലേഴ്സ് സമ്പാദിക്കുന്നതിനിടയിൽ എനിക്ക് പാട്ടിയാല കിട്ടുമോ, എനിക്ക് ഈ ചുരിദാർ കിട്ടുമോ ഒക്കെ ചോദിക്കുമ്പോൾ കൈയായിട്ടാണ് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ട് കേട്ടോ. അതുപോലെ ചില ആൾക്കാർ വെറും പഞ്ചപ്പാവങ്ങളോ ഓ അതാ അവിടെ ഓർഡർ തന്നിട്ട് ഒന്നും ചോദിക്കാത്തവരും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ പഞ്ചപാവങ്ങളുണ്ട്. അവരെന്നെ വിളിച്ചിട്ടറിയോ, ഞാൻ ഇന്നത് കൊണ്ട് ചോദിക്കാൻ കേട്ടോ, നിങ്ങൾ ചീത്ത പറയാ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഇത് തിരക്കിലാന്നറിയാം. നിങ്ങൾ തന്ന പൈസക്ക് തന്ന ഓർഡറെ പറ്റിയിട്ട് ചോദിക്കുന്നതിന് എന്താ ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു ഏഴ് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ചോദിച്ചോളിന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെന്താ, നാളെ ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റേ പുതിയ റയോണ്ട എടുത്തിരിക്കുന്നു. അപ്പോൾ നാളെ എത്തുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രി എനിക്ക് കുറച്ച് നേരം കിടക്കാം. അപ്പോൾ ഈ കിടന്നും കൊണ്ട് ഞാൻ എത്ര പീസാ ബാലൻസ് കുട്ടികളുടെ ഉള്ളതെന്നൊക്കെ നോക്കട്ടെ. കുറേ കുട്ടികളുടെ ബാലൻസ് ആയി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റെങ്കിലും ഒന്ന് ഷെയർ ചെയ്യല്ലേ, കാരണം അഞ്ഞൂറ് റുപ്യൊക്കെ ഇട്ടിട്ട് ഞാൻ സെയിലാക്കി വെച്ചത് എടുത്തതിനേക്കാൾ വില കുറവില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കും രണ്ട് വയസ്സിൽ ഇതൊക്കെ പെയിൻറ്റുകൾ ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. യൂണിസെക്സിൻ്റെ പെയിൻറ്റ് ഒറ്റൊന്നും പോലും പോയിട്ടില്ല. അഞ്ഞൂറ് റുപ്യ കിട്ടും, നല്ല ഐറ്റാണ്. നമ്മൾ ആ പെയിൻറ്റ് എനിക്ക് ബേക്കറിയുള്ള ആ പെയിൻറ്റ് എടുക്ക്. അപ്പോൾ ഇതേ കുട്ടികളുടെ കിഡ്സിൻ്റെ ഞാൻ ഇന്നലെ വീഡിയോ ഇടാൻ വെച്ച് നടന്നിട്ടില്ല. ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ, ജസ്റ്റ് മുന്നോട്ട് വീഡിയോ നോക്കിയാൽ മതി. പെൺകുട്ടിയെ കൂടെ ആൺകുട്ടിയെ കൂടെ അഞ്ഞൂറ് രൂപ കിട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ളതായിട്ട്, അല്ലാതെ ലോക്കലല്ല. നല്ല ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ടല്ലോ, ആ വീഡിയോ നോക്കിയാൽ അറിയാം. അതൊക്കെ ഇങ്ങനത്തെ പെയിൻറ്റുകൾ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അത് ഇനിയും തീരാനുണ്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാം. പിന്നെ എല്ലാവരും ഞാൻ നിർത്താൻ എനിക്ക് വയ്യ. കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും കാണായിട്ടല്ല കേട്ടോ, തിരക്കൊണ്ടാണ്. ഞാൻ ഒരാളേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ മമ്മൂസാണെങ്കിൽ എന്തോ റമ്പേ ഇന്ന് അര കിലോ പഞ്ചസാര കളഞ്ഞ്, പിന്നെന്താ സോ ആ സോപ്പും പൊടി വെള്ളത്തിൽ കലക്കി കളഞ്ഞ്. ഇന്നലെ ഒരു മീനെ പിടിച്ചിട്ട് തൊട്ടടുത്ത് ഞാൻ സൺഫ്ലവർ ഓയിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് തിരക്കൊണ്ട് കുപ്പിയിലേക്ക് ഒഴിക്കാതെ ഒരു ജഗ് ഉണ്ടായിരുന്നു സ്റ്റീലിൻ്റെ, അതിലേക്ക് എടുത്തിട്ട് ആ കവർ അങ്ങനെ ഇറക്കി വെച്ച്. നമ്മളെ പണിയാണല്ലോ അത് അല്ലേ, അതിലേക്ക് അവിടെ ഇറക്കി വെച്ച്. ഒരു മീൻ കുപ്പി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ കഞ്ഞി കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് മീനിനെ കാണിച്ച് കുടിപ്പിക്കുന്നതിനിടയിലെ കോളും കാര്യങ്ങളും വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു, അവിടുന്ന് വരുന്നില്ല. തിരിച്ച് തന്നപ്പോഴത്തേക്ക് സൺഫ്ലവർ ഓയിൽ മൊത്തം കൊണ്ടുപോയിട്ട് മീനിൻ്റെ കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചിരിക്കണ്. അപ്പോൾ പിന്നെ ആ ഒരു പരിപാടിയും ചെയ്യണം, ഒന്നും പറയണ്ട, രക്ഷയില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ എന്നാലും മാക്സിമം ഞങ്ങൾക്ക് റിപ്ലൈ തരുന്നുണ്ട്. മാക്സിമം നിങ്ങൾ ഞാൻ എന്താക്കണ്ട എല്ലാവരെയും പേരിൽ. പിന്നെ ഓരോരുത്തരുടെ പേര് ചിലപ്പോൾ ഓർമ്മ വരാത്തതിന് നിങ്ങൾ ഓർഡർ ചെയ്ത് എത്ര ആൾക്കാർ ഓർഡറില്ല മാറിപ്പോകാതെ ലേബൽ ചാറ്റ് എന്ന് പറഞ്ഞ സിസ്റ്റമാണ് ബിസിനസ് അക്കൗണ്ടിൽ. ആ ചാറ്റിലേക്ക് നമ്മളിങ്ങനെ മാറ്റി വിടും, ഒരു ബട്ടണാണത്. അപ്പം നിങ്ങൾ അങ്ങനെ ആ ഫോൾഡറിലേക്ക് തന്നെ പിന്നെ എനിക്കത് തൊട്ടൊക്കിയാൽ മതി, ആരൊക്കെ അത് ഓർഡർ ചെയ്തത് കാണാൻ പറ്റും. അപ്പം അതിനൊരു കോഡിടും. അതുകൊണ്ടാണ് നിങ്ങൾ പേര് ചിലപ്പോൾ എൻ്റെ മൈൻഡിൽ നിൽക്കാത്തത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാനായിട്ടല്ല സംസാരിച്ചിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ഇന്നലെ റയോൺ മാക്സി വാങ്ങിയവരൊക്കെ ആറ് ഒന്ന് ആറ് രണ്ട് എന്നിട്ട് ആറ് തൊണ്ണൂറ്റി ഒമ്പത് വരെ ആയിട്ടുണ്ട്. അത് കോളും പ്ലേ മോഡിലിട്ടിട്ട് കോൾ ഇതാക്കിയാൽ മതി. വെറുതെ കോൾ അടിക്കാന്നോ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന മാതിരി ആരെങ്കിലും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആറ് വൺ ആറ് ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൾഡറിലേക്ക് ഇടും. വേറെ സാധനം വാങ്ങി ഓരോരുത്തർ കിഡ്സിൻ്റെ വാങ്ങി എനിക്ക് കിഡ് വൺ ടു ത്രീ തന്നെ ഫോൾഡർ. അതിനെക്കൊണ്ട് നിങ്ങളെ പേരൊന്ന് ഓർമ്മ ഇട്ടായിട്ടാണ്. പക്ഷേ ഒരുപാട് സ്നേഹമുണ്ട്. ഒരു ജമീലാത്ത് ഇഷ്ടംപോലെ കമൻറ്റ് ഇടുന്നുണ്ട്, മറിയത്തൊക്കെ ഒരുപാട് കമൻറ്റ് ഇടുന്നുണ്ട്, നബീസാത്തല്ലേ അത് ആർക്കോ ഇഷ്ടംപോലെ കമൻറ്റ് ഇടുന്നുണ്ട് എല്ലാവരും. അയ്യോ ഇതെന്തിനാ അങ്ങനെ പഠിച്ചോണ്ട് ഇങ്ങനെ കോൾ അടിക്കുന്നത്?
ഇപ്പൊ അറിയണ മുഴുവനാക്കാൻ പറ്റില്ല. ഇപ്പൊ എയർപ്ലെയിൻ മോഡിലിട്ട്, അതുകൊണ്ടാണ് നിങ്ങളെ പേര് ഓർമ്മക്കാത്തതെന്നാണ്, ഓർമ്മ ആവാത്തതാണ്. ഈ ഒരു കോൾ കൊണ്ട് എനിക്ക് നല്ല ഓർഡേഴ്സ് കിട്ടുന്ന പോലും ഇല്ലാണ്ടാവാണ്. ആരാണ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പൊ ഇരുപത്തഞ്ച് പീസൊക്കെ ഇപ്പൊ അൽഹംദുലില്ലാ ലക്ഷദ്വീപിലേക്ക് മൂന്ന് പോസ്റ്റ് ഇത് പിന്നെ ഒരുപാട് ഹെവി ലോഡ് പോയി, ബാംഗ്ലൂരിലേക്ക് കുറെ പോയി, കോയമ്പത്തൂരിലേക്ക് പോയി. അപ്പൊ എനിക്ക് നല്ല ചീത്ത അറിയാൻ പറ്റുന്നില്ല. മീൻസ് നല്ല ചീത്ത നിങ്ങൾ നല്ലതല്ല എന്നല്ല, ഈ ഓർഡർ തരാൻ വേണ്ടിയിട്ട് ഇത്രയും പീസിന് വേണ്ടൊരു വിളിക്കുവാൻ കഴിയുന്നില്ല. കാരണം ആവശ്യമില്ലാത്ത കോള്. എന്താ ഇപ്പൊ നിങ്ങളോട് പറയാം അങ്ങനെയൊക്കെ. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വേയിച്ചിട്ടില്ല, ചോറ് കഴിച്ചിട്ടില്ല, സത്യം ചോറ് കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞു എല്ലാം. ഇനി രാത്രി കിഡ്സിൻ്റെ ചെയ്യണം. അത് നാളെ എന്തായാലും ഇൻഷാ അള്ളാ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. കിഡ്സിന് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സ്റ്റോക്ക് ബാലൻസ് ഉണ്ട്. ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഷെയർ ചെയ്യാം. എല്ലാവർക്കും സുഖവിവരം അന്വേഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.